എല്ലാവർക്കും നല്ല നമസ്കാരം. നല്ല റോഡുകൾ ഒരു പട്ടണത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്രയാണ്. നമ്മുടെ ചാലക്കുടി SH convent സ്കൂളിൻ്റെ മുന്നിലൂടെ പോകുന്ന റോഡ് അത് വലിയ ശോചനീയാവസ്ഥയിലായിരുന്നു. ഇതിലൂടെ ഒരുപാട് കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കളും ഒരുപാട് ആളുകൾ പോകുന്ന ഒരു റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് ദീർഘനാളുകളായി. ഇവിടുത്തെ കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ചാലക്കുടിയുടെ ജനകീയനായിട്ടുള്ള MLA Saneesh Kumar ജോസഫിൻ്റെ കരുതലോടുകൂടിയുള്ള ഇടപെടൽ വന്നത്. 20 ലക്ഷം രൂപ 23-24 ഫണ്ടിൽ നിന്നും ആസ്തി വികസന ഫണ്ടിൽ നിന്നും അദ്ദേഹം അനുവദിച്ചു. ആ 20 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ റോഡിൻ്റെ നിർമ്മാണോദ്ഘാടന പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരു MLA എന്ന നിലയ്ക്കും അതുപോലെ ചാലക്കുടി നഗരസഭയുടെ ഇടപെടലും കൂടി ആയി കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ നിരന്തരമായ ആവശ്യം, കോൺവെൻറ്റ് സ്കൂളിലെ സിസ്റ്റേഴ്സിൻ്റെയും അതുപോലെ തന്നെ കുട്ടികളുടെയൊക്കെ നിരന്തരമായിട്ടുള്ള ആവശ്യം ഇവിടെ പരിഗണിക്കപ്പെട്ടിരിക്കുകയാണ്. 20 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന റോഡിൻ്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാകട്ടെ. ചാലക്കുടിയുടെ വികസന നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസനമായിട്ട് ഈ റോഡ് നിർമ്മാണം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈശ്വര ചൈതന്യം ജീവാമൃതം, ഈ പ്രപഞ്ചത്തിലെ സ്നേഹാമൃതം. ഈശ്വര ചൈതന്യം ജീവാമൃതം, ഈ പ്രപഞ്ചത്തിലെ സ്നേഹാമൃതം. നിറയട്ടെ, നിറഞ്ഞൊഴുകിയിടട്ടെ മാനവ ഹൃദയ നിലങ്ങളിലെന്നും.
ഏറെക്കാലത്തെ ചാലക്കുടിക്കാരുടെ ഒരു ആഗ്രഹമാണ് ഈ റോഡ് നന്നാക്കുക എന്നുള്ളത്. ഒരു ജനപ്രതിനിധിയായി നഗരസഭയിലെത്തിയ പ്രിയപ്പെട്ട മിഥ പോള് ഈ ആവശ്യം നഗരസഭയിൽ പല പ്രാവശ്യം ഉന്നയിക്കുകയും, നമുക്കറിയാം, പരിമിതമായ ഫണ്ട് കൊണ്ട് നമുക്ക് ഈ നിർമ്മാണം നടത്താൻ സാധ്യമല്ലാത്തൊരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ചാലക്കുടി MLA Shri Saneesh Kumar Joseph അവർ 2023-24 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമുക്ക് ഈ റോഡിലേക്ക് 20 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനം ഈ അടുത്ത ദിവസം തന്നെ ആരംഭിക്കുകയാണ്.
സേക്രഡ് ഹാർട്ട് സ്കൂളിൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഈ റോഡിലൊരു ടൈല് വിരിച്ച് വളരെ മനോഹരമാക്കി തരണമെന്നും. ഇങ്ങനൊരു ആവശ്യം നമ്മുടെ MLA-യോട് പറയുകയുണ്ടായി. MLA പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്കൂളിൻ്റെ 100-ാം വർഷമാണെന്ന് ഇവിടെ തന്നെ നാല് സെക്ഷനായിട്ടാണ് nursery school, LP school, high school, higher secondary. ഏകദേശം 3000-ത്തോളം കുട്ടികളാണ് ഈ വഴി കൂടെ സഞ്ചരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി യാത്രക്കാരും പൊതുജനങ്ങളും നിരവധി വാഹനങ്ങളും.
അതിനേക്കാൾ ഉപരിയായിട്ട് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടെന്നുള്ളൊരു സന്തോഷം. ഈ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമേ തന്നെ MLA-യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ മുൻപിലുള്ള ഈ റോഡ് ഒന്ന് ശരിയാക്കി തരാനായിട്ട് 20 ലക്ഷം അനുവദിച്ച MLA-ക്ക് ആദ്യമേ തന്നെ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലും നന്ദി അറിയിക്കുകയാണ്.
ഇവിടെ അന്തിമ തീരുമാനം ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. കുറേ നാളുകളായി എന്നാണ് ഈ റോഡ് നന്നാക്കുക എന്ന് പലരും ചോദിക്കുകയും ഞങ്ങളെപ്പോലും പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. സിസ്റ്റേഴ്സ് ഒന്ന് ശരിക്കും പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെപ്പോലും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ നിതയോടെന്നും പറയാറുണ്ട്. അപ്പോൾ നിത പറയും, നടക്കും സിസ്റ്റേ, നടക്കും സിസ്റ്റേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഏറെ കാലത്തെ ഒരുക്കത്തിൻ്റെ, ഏറെ കാലത്തെ ആഗ്രഹത്തിൻ്റെ ആ തീരുമാനം ഇപ്പോൾ ഇവിടെ ഫലമണിയുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഫണ്ട് അനുവദിച്ച MLAക്ക് ഞങ്ങൾ എല്ലാവരുടെയും പേരിലുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും അഭിനന്ദനവും അറിയിക്കുകയാണ്.
ഇന്ന് SH സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു ദിനമാണ്. കാരണം കുറേ നാളുകളായി നമ്മുടെ സ്കൂളിൻ്റെ മുന്നിലൂടെയുള്ള ഈ റോഡ് വളരെ മോശമായി കിടന്നിട്ട് ഇതിൻ്റെ ഒരു നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്ന് ഈ നടക്കാൻ പോകുന്നത്. ഇതിനുവേണ്ടി ഇതിൻ്റെ പിന്നിൽ അക്ഷീണം പ്രവർത്തിച്ച നമ്മുടെ ചാലക്കുടിയുടെ ഏറ്റവും പ്രിയമുള്ള MLA Saneesh Kumar ജോസഫിനും MLAക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനും നമ്മുടെ വാർഡ് കൗൺസിലർ നിത ചേച്ചിക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊള്ളുന്നു.
അറിയാമോ?